അവളുടെയും അവന്റെ അപ്പന്റെയും വീട്ടിനുള്ളിലെ വിളമ്പുന്ന കാറ്റ് രാത്രി മുഴുവനും നീണ്ടുനിൽക്കുമ്പോൾ ഗ്രാമത്തിന്റെ തീരം എപ്പോഴും കാണാത്ത ഭീതിയിൽ പടർന്നു. വെളിച്ചമില്ലാത്ത പാതകൾ, പഴയ തടി വീഥികൾ, ഒറ്റ ഒറ്റ വീടുകളുടെ ദുർബല ദീപങ്ങൾ മാത്രം കാറ്റിൽ ദഹിച്ചു. പച്ചപടർപ്പുകളാൽ ചുറ്റപ്പെട്ട വള്ളിക്കുളങ്ങര എന്ന ഗ്രാമത്തിൽ ജീവിക്കുന്നവർക്കും ഭയത്തിന്റെയും അസഹ്യമായ ശബ്ദങ്ങളുടെ അഭ്യൂഹം സുഖം കൊടുക്കുന്ന ഒന്നല്ലായിരുന്നു. ഈ ഗ്രാമത്തിൽ സംഭവിക്കുന്നത് ആരും മണ്ണിലേക്ക് മറക്കാനാകാത്ത ഒരു ദുരന്തത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. കൃഷ്ണകുമാർ, പതിനെട്ട് വയസ്സുള്ള പതിവുപോലെയുള്ള ഒരു യുവാവ്, രാവിലെയും പാട്ടുപാടിയും പുലരി വെള്ളത്തിൽ മീൻ പിടിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആ രാത്രിയിൽ അവന്റെ സ്വപ്നങ്ങൾക്കപ്പുറം ദൂരെ നീണ്ടുകിടക്കുന്ന കായൽ അരികിലൂടെ നീരൊഴുക്കുപോലെ ഒരു ശബ്ദം വന്നു. ആരെയും കാണാതെ, എന്നാൽ ഹൃദയം ഒരു നിമിഷത്തേക്കും നിലച്ചുപോയി. ആ ശബ്ദം കുട്ടികളെയും മുതിർന്നവരെയും തല്ലുന്ന കാറ്റിന്റെ കണത്തിൽ മറഞ്ഞു. എന്നാൽ അവിടെ ഒരേ വ്യക്തി, കൃഷ്ണകുമാർ, അത് കേട്ടു. മനസ്സിൽ തളർച്ചയും ഭയവും ഒരുപോലെ പടർന്നു. അടുത്ത ദിവസം രാവിലെ ഗ്രാമത്തിലെ പഴയ ചത്ത ചിക്കൻ കോഴിയുടെ അസ്ഥികൾ കുഴിയിലുണ്ടായിരുന്ന പോലെ പൊട്ടിപ്പോയി. പക്ഷേ ആരും അവിടെ പോയിട്ടില്ലായിരുന്നു. കൊച്ചുമാളിക, ഗ്രാമത്തിലെ ഏറ്റവും പഴയ വൃദ്ധ, ബാക്കിവെച്ച വീട് തുറന്നു നോക്കുമ്പോൾ കണ്ടത് കുരുങ്ങിയ മനുഷ്യരൂപങ്ങൾ, ചർമ്മം മൂടിയ മണ്ണിന്റെ തലകൾ, വായ തുറന്ന നിലയിൽ നോക്കി, അന്ധമായ കണ്ണുകളിൽ വെളുപ്പ് മാത്രം കാണിച്ചു. അവളുടെ ഹൃദയം നിശബ്ദമായി ഒരു നിമിഷം കിടന്നു. പക്ഷേ അന്നു മുതൽ ഗ്രാമത്തിലെ എല്ലാവർക്കും ഒരു പഴയ, മറഞ്ഞ രാക്ഷസിയുടെ കഥ തുടങ്ങുകയായിരുന്നു. രാത്രി വന്നപ്പോഴേക്കും കുട്ടികൾ കരച്ചിൽ കൊണ്ട് കിടക്കുമ്പോൾ പൂർണ്ണമായും നിലവിളികൾ പരത്തി. കനത്ത മഴയിൽ പോലും കാറ്റ് തീരത്തിലേക്ക് ഇരയ്ക്കാതെ കാറ്റിൽ കലർന്ന ശബ്ദങ്ങൾ കേൾക്കപ്പെട്ടു. കൃഷ്ണകുമാർ അയൽവാസികൾക്ക് പറഞ്ഞു, ഇവിടെ നമ്മൾ എത്ര ദിവസങ്ങളായിട്ടും ഉറങ്ങാതിരിക്കും, കാരണം ഇവർ തിരിച്ചെത്തുന്നു. ആളുകൾ അവനെ വിചിത്രനെന്നു കരുതിയെങ്കിലും പിറകിലൂടെ കുട്ടികളുടെ വീട് തുറന്നു നോക്കുമ്പോൾ അവിടെ കുട്ടികൾ അല്ലാതെ മറ്റൊരാളാണ് കിടക്കുന്നത്. അവരുടെ ശരീരം പഴയ മരങ്ങളിൽ നിന്നുമെത്തിയ പോലെ വക്രമായിരുന്നെങ്കിലും ശരീരത്തിൽ ജീവിത ചലനം ഉണ്ടായിരുന്നു. പക്ഷേ ശ്വാസമെടുക്കാത്ത ചെറുതായി ഒരു നിലവിളി മുഴങ്ങുമ്പോൾ ഒരു വലിയ അന്യശബ്ദം അവിടുത്തെ ശബ്ദങ്ങളുമായി മുറിച്ചുപോയി. ഗ്രാമത്തിന്റെ ചെറുകഥകളിൽ നിന്ന് ഒരുപാട് മുട്ടിപ്പോയ കഥകൾ വീണ്ടും ഉയർന്നു. അതുവരെ ജോൺസൺ എന്ന അഭയാർത്ഥി, കുറച്ചു വർഷങ്ങൾക്കു മുമ്പ് വിദേശത്തു നിന്നെത്തിയ ഒരു സൈനിക പരിശീലിതൻ, ഗ്രാമത്തിലെ സ്കൂളിന്റെ പഴയ കമ്മിറ്റിയിലേക്ക് എത്തിയപ്പോൾ കണ്ടത് ചങ്ങാതിമാർക്കും മുതിർന്നവർക്കും മറക്കാനാവാത്ത ഒരു കാഴ്ച. സ്കൂളിലെ ഡെസ്കുകൾ എല്ലാം തെറ്റി നിന്നിരുന്നു, ചിത്രങ്ങൾ നിലത്ത് വീണു, പക്ഷേ അതിൽ മുഖങ്ങൾ മാറിയിരുന്നില്ല, ശരീരം തിരിച്ചുപോയ അവശിഷ്ടം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് സാധാരണ സ്ഫടികമല്ല, ജോൺസൺ കരഞ്ഞു പറഞ്ഞു, അവരെ മറക്കാൻ ശ്രമിക്കരുത്. ഇവർ ഇപ്പോൾ മണ്ണിൽ ഉറങ്ങുന്നില്ല, അവർ കരളിലേക്ക് കടക്കുന്നു. അന്ന് രാത്രിയിൽ ഗ്രാമത്തിലെ വൈദ്യുതി വിചിത്രമായി മങ്ങിപ്പോയപ്പോൾ വീടുകളിൽ വെളിച്ചം കാണാതെ ഓരോ കാഴ്ചയും നിഴലുകളായി മാറി. മണ്ണിൽ നിന്നുയർന്ന ചിരികൾ, കാറ്റിൽ കലർന്ന ചതുർപ്രവൃത്തികൾ, ശബ്ദരഹിതമായ തിരശീലകൾ എല്ലാം ഒരുപോലെ കൃഷ്ണകുമാറിന്റെ ഹൃദയത്തിലേക്ക് പതിച്ചു.
ആ രാത്രി ഗ്രാമം മുഴുവൻ മനുഷ്യരില്ലാത്ത ഒരു ഭയാനക സ്വപ്നമായി മാറി, ഒരു നിമിഷം പോലും അവിടെ നിന്ന് രക്ഷ നേടാനാകാത്ത വിധം. കൃഷ്ണകുമാറും ജോൺസണിയും നിശബ്ദമായി പുറത്തുനോക്കി. മണ്ണിൽ നിന്ന് ഉയർന്ന കറുത്ത നിഴലുകൾ അവർക്കു കൈകുത്തിയ പോലെ നീണ്ടുവരുന്നുണ്ടെന്ന് കണ്ടു. പക്ഷേ അവർ അതൊരു മനുഷ്യരൂപമല്ലെന്ന് മനസ്സിലാക്കി. കയ്യിൽ കരൾ പിടിച്ചിട്ടുള്ള ഒരു സൃഷ്ടി മാത്രം, അത് ഗ്രാമം മുഴുവൻ പിടികൂടാനാണ് ഉദ്ദേശിക്കുന്നത്. അന്നേ രാത്രി വള്ളിക്കുളങ്ങര ഗ്രാമം സ്വന്തം ഭൂമിയിൽ അടഞ്ഞുപോയ ഒരു കൊടും ദുരന്തത്തിന്റെ മുന്നോടിയായി ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന ഒരു സ്വപ്നം പോലെ പൂർണ്ണമായും ആരംഭിച്ചു. അടുത്ത രാവിലെ നിശബ്ദത ഗ്രാമത്തെ മുഴുവൻ പിടിച്ചുപുറഞ്ഞു. പക്ഷേ അത് ഭയം മാത്രം നിലനിർത്തുന്നില്ല. പച്ചമഞ്ഞപ്പാടുകൾ, പഴയ തോട്ടങ്ങൾ, കൊട്ടാരങ്ങൾ എല്ലാം കറുത്ത നിഴലുകളുടെ ചിറകിൽ ഉണർന്നതുപോലെ കുമ്പിളിനുള്ളിൽ നിന്നു കൈകോർത്തു നോക്കുന്ന കാഴ്ചയായി മാറിയിരിക്കുന്നു. കൃഷ്ണകുമാർ ജോൺസണിന്റെ കൈ പിടിച്ച് അവനെ നായ്ക്കൾ പോലെയോ വീഥികളിൽ പ്രാപിച്ചു പോകുന്നുണ്ടെന്ന് കരുതിയില്ല. പക്ഷേ അവിടെ ഒന്നും മനുഷ്യരൂപമല്ലാതെയാണെന്ന് മനസ്സിലായി. കമ്പം പൊട്ടി വീണ പഴയ മദ്രാസയുടെ അടുത്ത് കുഴിയിലെ മനുഷ്യശരീരങ്ങൾ ഇട്ടുപോയ പോലെ മറ്റൊരു അന്യശരീരം ഉയർന്നു. അതിന്റെ കണ്ണുകളിൽ വെളുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവയുടെ കാഴ്ച മൂലം അവിടെ നിന്നൊരു കുട്ടിയും സായുജ്യത്തോടെ ചിരിച്ചുപോയില്ല. ജോൺസൺ നീളമുള്ള ഒരു ശബ്ദം കേട്ട് കൃഷ്ണകുമാരൻ മുന്നിൽ പറഞ്ഞു, ഇവൾ ഇതുവരെ കൃത്രിമ മനുഷ്യനല്ല. ഇവരുടെ മാനസിക ശക്തി മണ്ണിൽ നിന്ന് നമുക്ക് നേരിടാൻ പറ്റാത്ത വിധം ഉയർന്നിരിക്കുന്നു. പിന്നീട് ഗ്രാമത്തിലെ പഴയ പള്ളി വാതിലുകൾ ശബ്ദമില്ലാതെ സ്വയം തുറന്നു. അവിടുത്തെ അലങ്കാരങ്ങൾ മറിഞ്ഞു. ശവപ്പെട്ടികളിലെ മണ്ണിൽ നിന്നുള്ള വിരൽപ്പൊടി കറുത്ത നിഴലുകളായി മാറി. ഓരോ ദിവസവും കൂടി കറുത്ത ഭീകരത ഗ്രാമത്തെ പിടികൂടി. ആ പള്ളി പടികൂടിയ നിലയിൽ കുട്ടികൾ ചിരിച്ചു പറഞ്ഞ കഥകളിൽ നിന്നും നേരിട്ട് പൊട്ടിപ്പോയ ആത്മാക്കളുടെ വിളികൾ ഉയർന്നു. കൃഷ്ണകുമാർ ജോൺസണോട് പറഞ്ഞു, നാം ഇവിടെ നിന്നുപോയാൽ ഇവർ നമ്മളെ പിന്തുടരും. അവർ ഒരാളും രക്ഷിക്കില്ല. ജോൺസൺ തലചലിപ്പിച്ചു, റൈഫിൾ പിടിച്ചു. പക്ഷേ അവിടെ മനുഷ്യരെ പോലെ ലക്ഷ്യം വെക്കാൻ പറ്റുന്നില്ല. മനുഷ്യസാന്നിധ്യം പോലും അവരോടൊപ്പം ചേരാത്തപ്പോൾ കൈകൊണ്ട് പിടിക്കാൻ പോലും പാടില്ല. അവിടെ നിന്നുള്ള ഏറ്റവും ഭയാനക സംഭവം ഒരു കുട്ടിയുടെ ശബ്ദം പോലെ കഞ്ഞിച്ചു കീറിയു. പക്ഷേ കുട്ടി അവിടെ ഉണ്ടാകില്ല. കൃഷ്ണകുമാർ മുന്നോട്ട് പോവുമ്പോൾ കണ്ടത് പഴയ പറമ്പിലെ കട്ടിലിന്റെ മുകളിൽ കുട്ടിയുടെ പ്രതിമ. എന്നാൽ ശരീരം പോലെ ചലിക്കുന്നില്ല. പക്ഷേ മുഖം മാറി മാറി നോക്കി. അപ്പോൾ അവൻ മനസ്സിലാക്കി, അവിടെ ഉയർന്നവരുടെ ശക്തി വസ്തുക്കളിലൂടെ മണ്ണിലൂടെ സജീവമാണ്. രാത്രി മുഴുവനും കൃഷിയിടങ്ങളിൽ നിന്നും കേട്ടുവന്ന ശബ്ദം ഒരു നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ഒരു ദുരന്തത്തെ ഓർമ്മിപ്പിച്ചു. കാട്ടിലെ മാവാടങ്ങൾ മാറി മാറി വരികയും കാറുകളുടെ പതിപ്പുകൾ പോലെ ഭൂമിയിൽ ചതുർപ്പൊടി വിരിഞ്ഞുപോയും ഒരുപാട് ദുരന്ത കഥകൾ ജീവിച്ചു പോവുകയായിരുന്നു. പുഴയുടെ തീരത്ത് നിന്നും മണ്ണിൽ നിന്നുയർന്ന കറുത്ത വിരലുകൾ വീടുകളിലേക്കും കയറി ഒരു നിമിഷം പോലും ആഹ്ലാദം കൊടുക്കാതെ പിടിച്ചു. വള്ളി കുട്ടികൾ നിൽക്കുന്ന വീട്ടിൽ പിഴുതെടുത്ത വാതിൽ വഴി ഒരു വൃദ്ധയുടെ ശബ്ദം കേട്ടു. അതിനു പിന്നിൽ കാഴ്ചകൾ തലവേദനയുടെ തരംഗങ്ങൾ പോലെ ജീവിതത്തിന്റെ എല്ലാ ഭീതിയും കൂട്ടിച്ചേർത്ത് കൃഷ്ണകുമാറിന്റെ മനസ്സിനെ തകർന്നു. എന്നാൽ ജോൺസൺ അവനെ കരുത്തോടെ പിടിച്ചു. നാം ഇവിടെ നിന്നു രക്ഷപ്പെടും, പക്ഷേ നമുക്ക് രണ്ട് മാർഗങ്ങൾ മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ എന്നോടും അവരെ നേരിടുക അല്ലെങ്കിൽ ഒളിച്ചു പോകുക എന്നും പറഞ്ഞു.
അവിടെ നിന്നുള്ള ഓരോ നിഴലും മണ്ണിൽ നിന്നും ഉയർന്നു ഗ്രാമത്തിന്റെ ഹൃദയത്തിലേക്ക് പടർന്നു. കോണുകളിൽ നിന്ന് കണ്ണുകൾ പകർന്നു നോക്കി നിലവിളികൾ പൊട്ടിപ്പോയി. അത് ഗ്രാമത്തിലെ വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും റോഡുകളിലേക്കും പടർന്നു. കൃഷ്ണകുമാർ മനസ്സിലാക്കി, ഇവരുടെ ലക്ഷ്യം മനസ്സ്, ശരീരം അല്ല, ജീവിതത്തിന്റെ ആത്മാവ്. പുലർച്ചെ പാതിരാവിലെ കാറ്റ് മങ്ങിയപ്പോഴും ഒരാളെ പോലും ആ ഗ്രാമത്തിൽ രക്ഷിക്കാൻ കഴിയില്ലെന്ന് തെളിഞ്ഞു. കൃഷ്ണകുമാറും ജോൺസണും അനന്തമായ ഒരു മഞ്ഞുമേഘത്തിനുള്ളിലെ കറുത്ത ഭീതിയിലേക്ക് നോക്കി. ഇനി ഗ്രാമം ഒരു സ്വപ്നമല്ല, ഒരു തെര്യാക്കയോ ആയി മാറിയതാണെന്ന് മനസ്സിലാക്കി. എന്നാൽ അവിടെ ഒരു പാട് തമാശയോ മനുഷ്യനീതി പോലുള്ള ശക്തി ശേഷിക്കുന്നില്ല. അവർക്കു മനസ്സിലായി, ഇവരുടെ ജീവിതം ഇനി കരളിൽ കുടുങ്ങിയിരിക്കുന്നു. ഗ്രാമം പൂർണ്ണമായും മറ്റൊരു ലോകത്തിലെ ഭീതികാവലന്മാരുടെ സ്വന്തം ജനപഥമായി മാറിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള നിഴലുകൾക്കും ശബ്ദങ്ങൾക്കും മുന്നിൽ കൃഷ്ണകുമാറും ജോൺസണും ഒന്നും പറയാതെ മാത്രം തയ്യാറായി ഭയത്തിന്റെ ഹൃദയത്തിലേക്ക് കടന്നുപോയി. വള്ളിക്കുളങ്ങര ഗ്രാമം കറുത്ത നിഴലുകളാൽ മുഴുവൻ നീളുന്ന മണ്ണ് ആ രാത്രി ഏറ്റവും ഭയാനക രൂപത്തിൽ ഉയർന്നു. കൃഷ്ണകുമാറും ജോൺസണും ഗ്രാമത്തിലേക്കുള്ള പ്രധാന പാതയിൽ നിന്നു കാട്ടിലേക്കു കടന്നപ്പോൾ മണ്ണിൽ നിന്നു ഉയരുന്ന ശബ്ദങ്ങൾ നിരൂപിക്കാത്ത മനുഷ്യരുടെ തലശങ്ങളായി മാറി അവരുടെ ഹൃദയത്തിലേക്ക് മുട്ടിപ്പോയി. അവിടെ നിന്നുള്ള ഓരോ നിഴലും സഞ്ചരിക്കുന്നില്ല, പക്ഷേ അവരെ കാണുന്നതും കേട്ടതും തോൽപ്പിക്കുന്ന വിധം മണ്ണിന്റെ കരളിൽ നിന്ന് നേരിട്ട് പടർന്നു. പഴയ പള്ളിയുടെ ചതുർപാതയിലൂടെ അവർ കടന്നുപോകുമ്പോൾ ഒരു വൃദ്ധന്റെ ശബ്ദം പിറകിൽ നിന്ന് വിളിച്ചു, നിനക്കറിയാമോ, മണ്ണ് നിങ്ങളുടെ കരളിൽ ഒളിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പറഞ്ഞു. പള്ളിയുടെ വിഴുങ്ങിയ മതിൽ ഇടിഞ്ഞു. അവിടെ നിന്ന് ഉയർന്ന വെളിച്ചം കറുത്ത നിഴലുകളെ അവിടെ കൊണ്ടുവന്നു. അവിടെ കൃഷ്ണകുമാർ കണ്ടത് ഒരു അന്യശരീരം. മനുഷ്യരൂപമല്ല, പക്ഷേ ഒരു മനുഷ്യന്റെ മനസ്സ് മുഴുവനായും ഉൾക്കൊണ്ട് ശരീരം ഭീതിയോടെ കുതിർന്നിരിക്കുന്ന ഒരു രൂപം. അവന്റെ മുഖം മാറിയേക്കും, പക്ഷേ കണ്ണുകൾ സജീവമായിരുന്നു. കാറ്റിലെ ശബ്ദത്തിൽ പോലും ചിരിച്ചു. ഇവരാണ് നാട്ടിലെ കരൾ, ജോൺസൺ പറഞ്ഞു. മണ്ണിൽ നിന്ന് ഉയർന്നവരല്ല, മണ്ണിൽ കഴിയുന്നവർ ജീവനുള്ളവരായി മാറുന്നു. കൃഷ്ണകുമാർ തലകുണഞ്ഞു. എന്നാൽ ഒരു സന്ദേശം മനസ്സിലാക്കി, രക്ഷപ്പെടാൻ ഒരേ മാർഗം, ഭീതിയെ നേരിട്ടു നേരിടുക. അവർ രണ്ട് വൃദ്ധന്മാരെ കണ്ടു. അവർ ഭൂമിയിൽ നിന്ന് ഉയരുന്ന ഒരു ദേവാലയമായ മണ്ണിൻ മുന്നിൽ നിന്ന് കരളിൽ അടിച്ചുരുകുന്ന തരത്തിൽ ചിറകുകളും കൈകളും നീട്ടി നിന്നു. അവിടുത്തെ ശബ്ദം ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മനുഷ്യരാശിയുടെ നിലവിളിയുമായി കൂടിയൊരു കോമ്പിനേഷൻ പോലെ ഹൃദയത്തിൽ മുഴങ്ങി. പുള്ളിക്കുഞ്ഞിന്റെ ശബ്ദം വീണ്ടും കേട്ടു, പക്ഷേ അവളുടെ ശരീരം കറുത്ത നിഴലായി മാറി ചെറിയ വീഥികളിലൂടെ അവരെ പിന്തുടരാൻ ശ്രമിച്ചു. കൃഷ്ണകുമാറും ജോൺസണും റൈഫിലുകൾ എടുത്തു. എന്നാൽ നിഴലുകൾക്ക് മനുഷ്യരെ പോലെ നേരിട്ടു നേരിടാനാവില്ലെന്ന് മനസ്സിലായി. അവരെ കണ്ടു ഭയം പൂർണ്ണമായും കൈവശം വന്നു. അവിടെ നിന്നുള്ള ഏറ്റവും ഭയാനക മുഹൂർത്ത്, ഗ്രാമത്തിലെ പൂർണ്ണമായ കാഴ്ചയിൽ നിഴലുകൾ എല്ലായിടത്തും കയറി വീടുകൾ അടിച്ചുമുട്ടി മനുഷ്യരാശിയുടെ സ്വപ്നങ്ങൾ കഴുകിവെച്ചു. അവരെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ മണ്ണിൽ നിന്നും പിടിച്ച കരൾ അവരെ തളർക്കാതെ കയറി. കൃഷ്ണകുമാറും ജോൺസണും മനസ്സിലാക്കി, ഇനി ഒരു മാർഗം മാത്രം ബാക്കി, ഭീതി ഏറ്റെടുക്കുക, മനസ്സ് തുറന്ന് സ്വീകരിക്കുക. ജോൺസൺ അവനെ പിടിച്ചു, ഇവരെ ഭയപ്പെടുത്താതെ നേരിടണം, അല്ലെങ്കിൽ നമ്മളും ഇവിടെ കുടുങ്ങും. അവിടെ നിന്നു അവർ മുഴുവനായും നിഴലുകളുടെ മധ്യത്തിലേക്ക് കടന്നു.
അവിടെ ഒരു വലിയ കറുത്ത രൂപ, ഗ്രാമത്തിന്റെ ഹൃദയം തന്നെ, അവരുടെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. ശരീരം മനുഷ്യവലിപ്പത്തിൽ നിന്ന് വ്യത്യസ്തമായി, പക്ഷേ മനസ്സ് കുഴിച്ചുറങ്ങി, ഭീതി എടുക്കാത്തവരെ ശിക്ഷിക്കുന്ന ശക്തി. കൃഷ്ണകുമാർ എല്ലാ ഭയവും മറന്ന് കരളിന്റെ ഹൃദയത്തെ നോക്കി മനസ്സിലാക്കി, ഭയം സ്വീകരിക്കുമ്പോഴേ അവർ നിയന്ത്രണത്തിൽ വരുന്നത്. ഒരുപാട് നിമിഷം നിശബ്ദമായി നിഴലുകൾ അവരെ പുകമൊഴിച്ചുപോലെ ചുറ്റിപ്പറ്റിയെങ്കിലും അവൾ ഭയത്തെയും കൈകെട്ടാതെ നേരിട്ടു. പിന്നീട് കറുത്ത രൂപ നിലച്ചു. അതിന്റെ കണ്ണുകൾ വെള്ളത്തിൽ മറഞ്ഞുപോയി, ഭീതിയുടെ ശക്തി മടുത്തു. ഗ്രാമത്തിലെ നിഴലുകൾ ഒട്ടുമിക്കയല്ല മണ്ണിൽ വീണു, സ്വപ്നങ്ങൾ പോലെ നിലത്തു വീണു. പക്ഷേ ഗ്രാമം മങ്ങാത്ത ഭീതിയോട് ഒരിക്കലും സമാധാനപ്പെടില്ല. അവിടെ നിന്നു കൃഷ്ണകുമാറും ജോൺസണും ജീവനുള്ളവരായി ഗ്രാമത്തെ പൂർണ്ണമായും മാറ്റിയ ഒരു അവസ്ഥ കണ്ടു. മണ്ണിൽ നിന്ന് ഉയരുന്ന ഭയങ്ങളെ നേരിടുന്നവർക്കു മാത്രമേ രക്ഷയുള്ളൂ. അവിടെ നിന്ന് വെളിച്ചം വീണ്ടും കുളിർമഞ്ഞുപോലെ പടർന്നു. കാറ്റ് ശാന്തമായും നിഴലുകൾ സാവധാനം മണ്ണിൽ മറഞ്ഞു. പക്ഷേ ഗ്രാമത്തിന്റെ ശബ്ദമില്ലാത്ത ഭീതിയുടെ ഓർമ്മ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഒരിക്കലും പൂർണ്ണമായും ഇല്ലാതാകില്ല.